You are watching Planet Search with MS.
സ്വാഗതം പ്ലാനറ്റ് സെർച്ചിലേക്ക്. ഇതിപ്പോ ഒരു പുതിയ സെറ്റപ്പിലാണ് ഈ ചാനൽ പ്ലാനറ്റ് സെർച്ചിൻ്റെ വീഡിയോ വരുന്നത്. യഥാർത്ഥത്തിൽ ഈ മീഡിയ അക്കാദമിയുടെ ബിൽഡിങ്ങിനകത്ത് നിന്നാണ്, കേരള മീഡിയ അക്കാദമിയുടെ ബിൽഡിങ്ങിനകത്ത് നിന്നാണ് ഈ സംസാരിക്കുന്നത്. എന്നോടൊപ്പം ഉള്ളത് ശ്രീ PV Murukan, മുതിർന്ന മാധ്യമപ്രവർത്തകനാണ് അദ്ദേഹം. അതല്ലാതെ പലതുമാണ്, പക്ഷെ എൻ്റെ അടുത്ത് പറയണ്ടെന്ന് പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ എന്നുള്ളതിൽ ഒതുക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹം ഒരു വലിയ, ഞാൻ പറഞ്ഞില്ല, വേറെ ഇതല്ലാതെ വേറെ പലതുമാണ്. അതിൽ ഒന്ന് ഈ വലിയൊരു യാത്രികൻ ആണെന്നുള്ളതാണ്. അപ്പോൾ ഈ യാത്രയെക്കുറിച്ച് നമുക്ക് പറയുമ്പോൾ ഹിമാലയ യാത്രയെക്കുറിച്ച് പുസ്തകങ്ങളല്ല, ഒരു എൻസൈക്ലോപീഡിയ എഴുതാൻ തന്നെ പ്ലാനുള്ള ആളാണ്. എനിക്ക് തോന്നുന്നത് അതിൻ്റെ പണിയെ കുറച്ചായെന്ന് തോന്നുന്നു ആളാണ്. അപ്പോൾ കുറേ കാര്യങ്ങൾ യാത്രയെക്കുറിച്ച് നമുക്ക് കേൾക്കാനുണ്ട്. Shri Murukan, Planet Search with MS സ്വാഗതം.
Thank you.
അപ്പം ശരിക്കും യാത്ര ചെയ്തത് ഹിമാലയത്തിലേക്കാണ്. അപ്പോൾ പുസ്തകങ്ങൾ എഴുതി അല്ലേ?
എഴുതിക്കൊണ്ടിരിക്കുന്നു.
പുസ്തകങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ഒരു എൻസൈക്ലോപീഡിയ ഈ ഹിമാലയൻ യാത്രയെക്കുറിച്ച്, അതാണോ പുസ്തകം ഉദ്ദേശിക്കുന്നത്? ഹിമാലയ യാത്രയെക്കുറിച്ച് എൻസൈക്ലോപീഡിയ ചെയ്യാൻ ഒരു പ്ലാൻ ഇല്ല നിങ്ങൾ?
അങ്ങനെ ഒരു പ്ലാനൊന്നുമില്ല. എൻസൈക്ലോപീഡിയ അല്ല ഉദ്ദേശിക്കുന്നത്. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഇപ്പം വെളിപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം അതൊരു മൂന്ന് വോളിയം വരുന്ന ഒരു വലിയ സാധനമാണ് ചെയ്യുന്നത്. എൻ്റെ യാത്രയെക്കുറിച്ചല്ല, ഹിമാലയത്തിൽ പലരും നടത്തിയ യാത്രകളെക്കുറിച്ചുള്ള ഒരു പുസ്തകമാണ്. അപ്പോൾ എൻ്റെ യാത്ര എന്ന് പറഞ്ഞാൽ അത് ഞാൻ അതിനകത്ത് വലിയ അനുഭവം ഒന്നും എനിക്ക് എൻ്റെ യാത്രകൾ കിട്ടിയിട്ടില്ല. ഞങ്ങൾ പ്രധാനമായിട്ടും ഞാനൊരു ഹിമാലയൻ ട്രക്കറാണ്, ഹിമാലയ യാത്രികനല്ല, ഹിമാലയൻ ട്രക്കറാണ്. എന്നാൽ പർവ്വത നടത്തക്കാരൻ എന്ന് വേണമെങ്കിൽ പറയാവുന്ന തരത്തിലുള്ള നടത്തയാണ്.
നടത്ത് ഞാനും കൂടി ആ യാത്രയിൽ ഒരു തവണ പങ്കെടുത്തിരുന്നു.
ഒരു തവണ വന്നു. അന്ന് വന്നപ്പോൾ ഒരു സായിപ്പ് അവിടെ മല കയറുമ്പോഴത്തേക്ക് കുഴഞ്ഞു വീണ് മരിച്ചതിൻ്റെ സ്മാരകം കണ്ടിട്ട് ആകെ ഞെട്ടിപ്പോയ ആളുകളിൽ ഒരാളാണല്ലോ താങ്കളും. അപ്പം അത് ഒരു ഇതുപോലെ ഒരുപാട് യാത്രകളുണ്ട്. അപ്പം ഞാൻ 21-ാമത്തെ തവണയാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ ഒക്ടോബറിൽ സിക്കിമിൽ പോയത്. അത് എൻ്റെ 21-ാമത്തെ യാത്രയാണ്. 1986 മുതൽ തുടങ്ങിയ യാത്രയാണ്. എല്ലാ യാത്രയിലും ട്രക്കിംഗ് മസ്റ്റാണ്. ട്രക്കിംഗ് ഇല്ലാതെ ഒരു യാത്രയ്ക്ക് ഞാൻ പോവാറില്ല.
എന്താണ് ഈ ഹിമാലയത്തിലേക്ക് ഇങ്ങനെ നിരന്തരം പോകാൻ, എന്താണ് ഈ ഹിമാലയം ഇത്ര അട്രാക്ഷൻ?
ഇതേ ചോദ്യം എൻ്റെ പല സുഹൃത്തുക്കളും വേറെ ഒരു രീതിയിൽ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ 21 തവണ ഹിമാലയത്തിൽ പോകുന്നു, എല്ലാ വർഷവും ശബരിമലയ്ക്ക് പോകുന്ന പോലെയുള്ള പോക്കാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഈ ചോദ്യം ചോദിക്കുന്ന ആൾ ശബരിമലയും കണ്ടിട്ടില്ല, ഹിമാലയം എന്താണെന്ന് അറിയത്തില്ല.
എനിക്കറിയാൻ പറ്റും.
താങ്കൾക്കറിയാം, താങ്കൾ ഒരു തവണ എന്നോട് വന്നിട്ടുണ്ട്, ഞങ്ങളുടെ ടീമിൻ്റെ ഭാഗമായി വരികയും അതിൻ്റെ മറ്റു ഇതല്ല. പക്ഷെ താങ്കൾ ഹിമാലയ നടത്തത്തിൻ്റെ ഒരു ഇത് ആദ്യം അനുഭവിച്ചു. പക്ഷെ ഞാൻ സാധാരണ കരുതിയത്, ഞങ്ങളെല്ലാ യാത്രയിലും ഞങ്ങൾ ചിലപ്പോൾ പുതിയ ഒരാൾ കൂടെ ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ ആ യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് പറയുന്ന ഒരു കാര്യമുണ്ട്, അടുത്ത വർഷം മുതൽ നീ സ്ഥിരമായി ഹിമാലയത്തിൽ വരും, നിനക്ക് വട്ടാകും, ഭ്രാന്തായി പോകും. അങ്ങനെയാണ് എൻ്റെ ജീവിതത്തിൽ പല സുഹൃത്തുക്കളും നമ്മുടെ ടീമിനകത്ത് ഉൾപ്പെടുന്ന പല സുഹൃത്തുക്കളും. കാരണം ഒരു തവണ വരുന്നവർ ഹിമാലയത്തെ പിന്നെ എല്ലാ വർഷവും ഹിമാലയത്തിൽ വരും. അതാണ് ഹിമാലയം. ശബരിമല എന്ന് പറയുന്നത് അങ്ങനെയല്ല. ശബരിമല എന്ന് പറഞ്ഞാൽ ഭക്തിയുമായി ബന്ധപ്പെട്ട് പോകുന്ന സ്ഥലമാണ്. ഭക്തർ വീണ്ടും വീണ്ടും പൊയ്ക്കൊണ്ടിരിക്കും. ഇപ്പം പക്ഷേ നേരെ തിരിച്ചാണ് ഈ ഹിമാലയത്തിലെ ഭക്തിമാർഗങ്ങളുണ്ട്. ഹിമാലയത്തിൽ പല റൂട്ടുകളുണ്ട്. ഒന്ന് ഭക്തി റൂട്ടുകൾ, ഭക്തർ മാത്രം പോകുന്ന റൂട്ടുകൾ. ചാർധാം പോലുള്ള ചതുർധാമം എന്ന് പറയുന്ന അറിയാമല്ലോ, ബദ്രീനാഥ്, കേദാർനാഥ്, ഗംഗോത്രി, യമുനോത്രി എന്നൊക്കെ പറയുന്ന ആ ചാർധാം, അത് നാലും ഭക്തിമാർഗങ്ങളാണ്. അതുപോലെ തന്നെ തുംഗനാഥ് പോലുള്ള സ്ഥലങ്ങളുണ്ട്. ലോകത്തെ ഏറ്റവും ഉയരത്തിലുള്ള ശിവക്ഷേത്രം ഇരിക്കുന്ന തുംഗനാഥ്. ഈ ഭാഗങ്ങളിലൂടെയെല്ലാം ഞങ്ങൾ പോയിട്ടുണ്ട്. പക്ഷെ എന്തിനാണ് ഞങ്ങൾ ഈ ഭക്തി വഴിയിലൂടെ അല്ല പോകുന്നത്? ഈ ഭാഗങ്ങളിലൂടെ പോകുമ്പോഴാണ് പല സ്ഥലത്തും ട്രക്കിംഗ് റൂട്ടുകളുള്ളത്. ഞങ്ങൾ ട്രക്കേഴ്സാണ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് ക്യാപിറ്റൽ ട്രക്കേഴ്സ് എന്നൊരു ടീമുണ്ട്, ജേർണലിസ്റ്റുകളാണ് എല്ലാം.
സാധാരണ ഒരു രണ്ടാഴ്ച അല്ലേ ഇതിന്റെ ട്രിപ്പ്?
21 ദിവസമുള്ള യാത്രയും ഉണ്ടായിരുന്നു, രണ്ടാഴ്ച. പിന്നെ നമ്മുടെ ജോലിയുടെയൊക്കെ ഭാഗമായി നമുക്ക് അത് കട്ട് ഷോർട്ട് ചെയ്യേണ്ടി വരുന്നതുകൊണ്ട് നമ്മൾ ഫ്ലൈറ്റിലൊക്കെ പോയിട്ട് പരമാവധി സ്ഥലം വരെ ഫ്ലൈറ്റ് മാക്സിമം എവിടെ വരെ ഫ്ലൈറ്റിൽ പോകാൻ പറ്റുമോ അവിടെ പോയിട്ട് പിന്നെ വണ്ടിയിലൊക്കെയാണ് നമ്മൾ പോകുന്നത്. പക്ഷേ എല്ലാ യാത്രയിലും മിനിമം ഒരു 6 ദിവസത്തെ 16 ദിവസം വരെ ട്രക്ക് ചെയ്തിട്ടുള്ള അനുഭവങ്ങളുണ്ട്. മിനിമം 6 ദിവസത്തെ ട്രക്കിംഗ് ഇല്ലാതെ, പർവ്വതം നടത്ത കൂടാതെ ഒരു യാത്രയ്ക്ക് ഞാൻ പോയിട്ടില്ല. കാരണം എനിക്ക് കാഴ്ചകൾ കാണുക എന്നുള്ള അതിനപ്പുറം എൻ്റെ ഏറ്റവും വലിയ പാഷൻ എന്ന് പറയുന്നത് നടക്കുക എന്നുള്ളതാണ്. പർവ്വതത്തിൽ കൂടെ നടക്കുക, കയറ്റം കയറുക. അങ്ങനെ വലിയ കയറ്റം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭക്തി മാർഗം പോലെ തന്നെ മറ്റൊരു പർവ്വത നടത്തയുടെ റൂട്ട്, പർവ്വത നടത്തക്കാർ, ട്രക്കേഴ്സ്, യൂറോപ്പിൽ നിന്ന് വരുന്നവർ, പല രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർ, കേരളത്തിൽ ഇന്ത്യയിൽ നിന്ന് തന്നെ ബംഗാളിൽ നിന്നും മറ്റു ഭാഗങ്ങളിൽ നിന്നും വരുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരുടെ അതെല്ലാം ട്രക്കേഴ്സാണ്. പിന്നെ ഉള്ളത് ക്ലൈംബേഴ്സാണ്. ക്ലൈംബേഴ്സിന് തന്നെ ക്ലൈംബിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ, ഡാർജിലിംഗിലെ ഹിമാലയ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പോയി പഠിച്ചാൽ മാത്രമേ നമുക്ക് ക്ലൈംബ് ചെയ്യാൻ പറ്റൂ. അതിനതിന് ഉപകരണങ്ങൾ വേണം. അത് നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളല്ല, അത് നമ്മുടെ ഒരു ഇതല്ല. ഇത് ഈ 3 വഴികളാണ് ഹിമാലയത്തിലുള്ളത്. അപ്പം ഞങ്ങൾ പോകുന്നത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ്. ഇത് ഈ ഭക്തി മാർഗത്തിലൂടെ അല്ല പോകുന്നത്, ഭക്തി വഴികളിലൂടെ ഞങ്ങൾക്ക് പോകേണ്ടി വരും. ഉദാഹരണം, തുംഗനാഥിൽ നിന്ന് ട്രക്കിംഗ് റൂട്ടുകളുണ്ട്. ഗംഗോത്രിയിൽ നിന്ന് ട്രക്കിംഗ് ഉണ്ട്. ഗംഗോത്രിയിൽ നിന്ന് ട്രക്കിംഗ് റൂട്ടെന്ന് പറഞ്ഞാൽ ഗംഗോത്രി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഗംഗ ഉത്ഭവിക്കുന്ന സ്ഥലമാണ് ഈ പറയുന്ന ഗോമുഖ് എന്ന് പറയുന്നത്. ഗോമുഖിൻ്റെ മുകളിൽ തപോവൻ ഉണ്ട്. തപോവൻ എന്നുള്ള പേര് തന്നെ നമുക്കറിയാം. തപോവന സ്വാമി, നമ്മുടെ നാട്ടിൽ നിന്ന് പോയ ഒരു സ്വാമി അവിടെ തമ്പടിച്ചിരുന്ന സ്ഥലം എന്നുള്ള നിലയാണ് തപോവൻ. തപോവൻ ഇതൊക്കെ സീറോയിൽ, എപ്പോഴും സീറോയിൽ കഴിയുന്ന ഒരു സ്ഥലമാണ്.
0 ഡിഗ്രി
0 ഡിഗ്രി താഴെയുള്ള ഒരു സ്ഥലമാണ് തപോവൻ. അപ്പോൾ അതിൻ്റെ താഴെയാണ് ഗംഗോത്രി. ഗംഗോത്രി ഗ്ലേഷ്യർ എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്ലേഷ്യറുകളിലൊന്നാണ് ഗംഗോത്രി ഗ്ലേഷ്യർ. ആ ഗ്ലേഷ്യറിൽ നിന്നാണ്, അവിടെ നിന്നാണ് നമ്മൾ ഗംഗ, മഹാഗംഗ ഉത്ഭവിക്കുന്നത്. അവിടെ വരെയൊക്കെ ഞങ്ങൾ ട്രക്ക് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ട്രക്കിങ്ങാണ് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട. അപ്പോൾ ശബരിമലയ്ക്ക് പോകുന്ന പോലെ എല്ലാ വർഷം പോകുന്നതെന്ന് വെച്ചാൽ ഒരു ട്രക്കിങ് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഒരു പ്രത്യേകത എന്തെന്നറിയോ? ഹിമാലയം എന്ന് പറയുന്നത് ലോകത്ത് 6 രാജ്യങ്ങളിലായിട്ട് ഇന്ത്യയിൽ 7 സംസ്ഥാനങ്ങളിലായിട്ട് സ്പ്രെഡ് ചെയ്ത് കിടക്കുന്ന ഒരു വലിയ വിസ്മയമാണ്. നമ്മൾ ഇതുണ്ടല്ലോ, മറ്റേ യൂറോപ്പിലെ
ആൽപ്സ് ഒക്കെ.
ആൽപ്സ് ആണ് ഏറ്റവും നീളം കൂടിയ പർവ്വതം ലോകത്തെ, ഏറ്റവും നീളം കൂടിയ, പക്ഷേ ഏറ്റവും ഉയരം കൂടിയ പർവ്വതം ഹിമാലയമാണ്. അപ്പം
പക്ഷെ ഈ ഏറ്റവും ഉയരം കൂടിയ ഇപ്പൊ K2 തുടങ്ങിയ ഇതൊക്കെ പലതും അഫ്ഗാനിസ്ഥാനിലും മറ്റുമൊക്കെ ആണല്ലോ.
ഏറ്റവും പാകിസ്ഥാനിലാണ്. അപ്പം അത് അതാണ് പറയുന്നത്. അപ്പം ഈ പല രാജ്യങ്ങളിലായിട്ട് കിടക്കുന്നില്ലേ, ആ രാജ്യങ്ങളിൽ കിടക്കുന്നതിൽ ഇന്ത്യയിലുള്ള ഏറ്റവും വലിയ ഇതെന്ന് പറയുന്നത് നന്ദാദേവിയാണ്. പക്ഷേ ബാക്കി പലതും ഏതാണ്ട് 8000, ഞങ്ങൾ എണ്ണായിരമാന്മാരെന്ന് പറയുന്നത് 8000 മീറ്ററിന് മുകളിലുള്ള, 8000 മീറ്റർ എന്ന് പറഞ്ഞാൽ അത്രയോ 10,000 അടി മുകളിലാണ്.
കടൽ തീരത്ത് നിന്ന് അല്ലേ, കടൽ ആ സമുദ്രനിരപ്പിൽ നിന്ന് 8000 ഫീറ്റ് ഉയരത്തിൽ അല്ലേ എല്ലാവരും?
അതെ അതെ അതെ, എന്ന് വെച്ചാൽ 24,000 അടി ആണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിൽ നമുക്ക് അവിടെ ഒന്നും പോകാൻ പറ്റില്ല.
സമുദ്രനിരപ്പിൽ നിന്ന്.
ഞാൻ പറഞ്ഞ അത്രയും അതങ്ങനെയുള്ള 50 മലകൾ, 50 പർവ്വതങ്ങൾ ഈ ഹിമാലയത്തിൽ തന്നെ ഉണ്ട്. അതിൽ ഈ K2 എന്ന് പറയുന്നതാണ് രണ്ടാമത്തെ പൊസിഷനുള്ളത്. എവറസ്റ്റ് കഴിഞ്ഞാൽ എവറസ്റ്റ് ഒന്നാമത്തത്, K2 രണ്ടാമത്തത്, മൂന്നാമത്താണ് കാഞ്ചൻജംഗ. ഇത്തവണ ഞങ്ങൾ കാഞ്ചൻജംഗ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അല്ലെ കാഞ്ചൻജംഗ കീഴടക്കിയെന്ന് വിചാരിച്ചില്ലായിരുന്നു. സായിപ്പിന് പോലും നടന്നിട്ടില്ല. കാഞ്ചൻജംഗ കീഴടക്കാൻ ആർക്കും പറ്റിയിട്ടില്ല. കാഞ്ചൻജംഗ പണ്ട് ട്രക്കിങ്ങിന് പോയിട്ട് പരാജയപ്പെട്ട് തിരിച്ചു വന്ന ആളുകളാണുള്ളത്.
അല്ല, ഈ പറയുന്ന ക്ലൈംബിംഗ് ഉണ്ടല്ലോ, വലിയ ക്ലൈംബിംഗ് എന്ന് പറയുന്നത്, അത് സാധാരണ നിങ്ങളെപ്പോലുള്ള യാത്രക്കാർക്കുള്ളതല്ലല്ലോ, വലിയ ക്ലൈംബേഴ്സിനുള്ളതല്ലേ അത്?
അപ്പോൾ ഇതിൻ്റെ ഹൈറ്റും അതൊന്നും വെച്ചല്ല, നമുക്ക് നമ്മളെ ഇതനുസരിച്ച് പോകാൻ പറ്റുന്ന പ്രദേശങ്ങളിൽ മാത്രമേ പോകാൻ പറ്റൂ. ഇപ്പം 3 തരത്തിലാണ് ട്രക്കിംഗ് ഇന്റർനാഷണലി ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. ഒന്ന് ഈസി, മോഡറേറ്റ്, ടഫ്.
ഈ മൂന്ന് തരമാണ്. ഈസിയും ഞങ്ങൾക്ക് പരമാവധി പോകാൻ പറ്റുന്ന, നമ്മളെപ്പോലുള്ളവർക്ക് പരമാവധി പോകാൻ പറ്റുന്നവർക്ക് ഈ മോഡറേറ്റ് എന്നുള്ളത് പറഞ്ഞാൽ, മോഡറേറ്റ് എന്ന് പറയുന്ന അത് രണ്ടിനും ഇടയ്ക്കുള്ളതാണ്. ടഫ് എന്നുള്ളതിൽ നമുക്ക് പോകാൻ പറ്റില്ല. ടഫ് എന്നുള്ള സ്ഥലങ്ങളിലേക്ക് ട്രക്ക് ചെയ്യാൻ പറ്റുന്നത് ആ ഗിയറും ഒക്കെ ഉള്ളവർക്ക് മാത്രമേ, ട്രെയിനിങ് കിട്ടിയവർക്ക് മാത്രമേ പോകാൻ പറ്റുള്ളൂ. അതൊരു സെമി ക്ലൈമ്പിംഗ് ആണ് അങ്ങനെയുള്ള ട്രക്ക്. അത് വളരെ എക്സ്പെർട്ടുകളായിട്ടുള്ള യൂറോപ്പിൽ നിന്നും അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ അതിന് ട്രെയിനിങ് കിട്ടിയവരായിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള ആളുകൾക്ക് മാത്രമേ ചെയ്യാൻ പറ്റൂ. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഈസി ടു മോഡറേറ്റ്, ഈസിയും മോഡറേറ്റ് വരെ പോകാൻ പറ്റും. മോഡറേറ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ച് ഭയങ്കര ടഫാണ്. അത് ഒരു ദിവസം 1500 2000 അടിയൊക്കെ ഒരു ദിവസം കയറണം. ടൈം ഒരുപാട് സമയമെടുക്കും. അപ്പം അങ്ങനെയാണ് ഞങ്ങൾ. അപ്പം ഞങ്ങൾ ട്രക്കിങ്ങിൽ ഒരു ഭ്രാന്ത് പിടിച്ച ആളുകളെന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ് ഞങ്ങളുടെ ടീമെന്ന് പറയുന്നത്. അപ്പോൾ അതാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനം.
ഈ ഭ്രാന്ത് പിടിച്ചെന്ന് പറഞ്ഞില്ലേ, ഞങ്ങളന്ന് വന്നപ്പോൾ നമ്മൾ ഒരുമിച്ച് പോയപ്പോൾ ഹിമാലയത്തിൽ, അപ്പോൾ നിങ്ങൾ എന്നെ കൊണ്ടുപോകേണ്ടിയിരുന്നത് ഒരു പാലത്തിൽ കൂടിയാണ്. ആ പാലത്തെക്കുറിച്ച് ഇവിടെ ഐറിഷുകാരൊക്കെ പോയിട്ട് വന്ന് പറഞ്ഞത് അവിടെ പലരും മരിച്ചിട്ടുണ്ടെന്നാണ്. എന്റെ ഭാഗ്യത്തിന് നമ്മളവിടെ ചെന്നപ്പോൾ ആ പാലം പൊളിഞ്ഞു പോയി. അത് കാരണം അപ്പുറത്ത് കടക്കാൻ പറ്റില്ല. കാരണം അതൊരു തരം പായ വിരിച്ച് കിടക്കുന്ന ഒരു പാലമായിരുന്നു അത്. നിങ്ങൾ പിന്നീട് അതിൽ പോയല്ലോ രണ്ടാമത്.
അല്ല, ഞങ്ങൾ ഈ ആ റൂട്ട് ഞങ്ങളന്ന് പോയത്, നമ്മളന്ന് പോയത് നമുക്ക് ആ യാത്ര പൂർത്തിയാക്കാൻ പറ്റിയില്ലെന്നറിയാമല്ലോ. അത് നമ്മൾ പിണ്ടാർ ഗ്ലേഷ്യറിലേക്കുള്ള യാത്രയായിരുന്നു. നമ്മൾ ആ യാത്ര ഒരു സ്ഥലത്ത് പോയി നമ്മൾ അവസാനിപ്പിച്ചു, മല ഇടിഞ്ഞത് കാരണം. ആ യാത്ര കഴിഞ്ഞ വർഷം ഞാൻ എൻ്റെ ടീം ഞങ്ങളത് പൂർത്തിയാക്കി. പിണ്ടാർ ഗ്ലേഷ്യർ എന്ന്. പിണ്ടാർ ഗ്ലേഷ്യർ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ ഗ്ലേഷ്യറാണ്. ഗംഗോത്രി ഗ്ലേഷ്യർ കഴിഞ്ഞാൽ. പക്ഷെ വളരെ ഫേമസായ ഗ്ലേഷ്യറുകളിലൊന്നാണ്. ഒരുപാട് പേര് ട്രക്ക് ചെയ്യുന്ന പഴയ കാലങ്ങളിൽ ജവഹർലാൽ നെഹ്റു വരെ പോയിട്ടുള്ള, കുട്ടിയായിരുന്നപ്പോൾ പോയിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഞങ്ങളതൊരു ഡ്രീമായിരുന്നു. പക്ഷേ അന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അന്ന് നിങ്ങൾ പറഞ്ഞ ഈ ഇത് നമ്മളെ ഹിമാലയ യാത്രയിലെ എല്ലാത്തിൻ്റെയും ഇതുപോലുള്ള യാത്രയിലെന്ന് വെച്ചാൽ ഈ ക്ലൈമറ്റിൻ്റെ ഇതാണ്. ക്ലൈമറ്റ് ഇന്നത്തെ ക്ലൈമറ്റ് അല്ല നാളത്തെ ക്ലൈമറ്റ്, നാളത്തെ അല്ല മറ്റന്നാളത്തെ ക്ലൈമറ്റ്. പിന്നെ നിങ്ങൾ പറഞ്ഞ അറിയോ, നിങ്ങൾ ഹിമാലയം എന്ന് പറയുന്നത് സദാ മഞ്ഞ് മൂടി കിടക്കുന്ന ഒരു മഞ്ഞും പാമലയാണ്. 10-30 കിലോമീറ്റർ ദൈർഘ്യത്തിൽ ഡെസർട്ടുണ്ട് അവിടെ, മരുഭൂമിയുണ്ട്. ലേ ലഡാക്ക് റൂട്ടിൽ ഒരു വലിയ പ്രദേശം എന്ന് പറയുന്നത് ഡെസർട്ടാണ്. ആ ഡെസർട്ടിന് നടുക്കൂടെ ഉണ്ടാക്കിയിരിക്കുന്ന റോഡിലൂടെ മാത്രമേ വണ്ടി പോകൂ, ഇല്ലെങ്കിൽ മണൽ ഇതാണ്.
പക്ഷേ ഈ മഞ്ഞെന്ന് പറയുമ്പോ അങ്ങ് ടോപ്പിലല്ലേ മഞ്ഞുള്ളൂ.
പക്ഷെ ചുറ്റും മഞ്ഞ്.
ഞങ്ങളന്ന് പോയപ്പോ വെറും ടീഷർട്ട് ഇട്ടാണ് പോയത്.
അല്ല, നമ്മൾ പോയതെന്ന് ഞാൻ ഒരു തവണ പോയതിൻ്റെ ഒരു സ്ഥലത്തുള്ള കാര്യമല്ലേ പറയുന്നത്. അങ്ങനെയല്ല, പല സ്ഥലത്തിലും പല രീതിയാണ്. അങ്ങ് മുകളിലാണ് മഞ്ഞ് കാണുന്ന ആ സ്ഥലം നമ്മൾ പോയിട്ടുണ്ട്. പക്ഷെ മഞ്ഞിലൂടെ ഞങ്ങൾ പോയിട്ടുണ്ട്, മഞ്ഞ് പുതഞ്ഞു പോയിട്ടുണ്ട്, മഞ്ഞ് വീഴ്ചയിൽ പെട്ടിട്ടുണ്ട്, ആലിപ്പഴ വർഷത്തിൽ ഞങ്ങൾ പെട്ടിട്ടുണ്ട്. നോക്കി നിൽക്കെ ഞങ്ങൾ പോയ സ്ഥലത്തു നിന്ന് ഞങ്ങൾ നോക്കി നിൽക്കെ ആലിപ്പഴം കൊണ്ട് ഒരു വലിയ കാറ് അല്ലെ വണ്ടി തന്നെ മൂടിപ്പോകുന്ന തരത്തിലുള്ള അത് നമ്മൾ നോക്കി ഏതാനും മണിക്കൂറെന്ന് പോലും പറയാം, ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ മുങ്ങിപ്പോകുന്ന തരത്തിൽ നമ്മൾ വലിയ, അപ്പം അങ്ങനെ പല പല ലെവലിലുള്ള ഇതിലൂടെ പോയിട്ടുള്ളതുകൊണ്ട് നമുക്ക് അങ്ങനെയുള്ള വ്യത്യസ്തമായ അനുഭവങ്ങളുണ്ട്. നമ്മൾ ഒരു യാത്ര കൊണ്ടത് വിലയിരുത്താൻ പറ്റില്ല. ഒരു യാത്രയിൽ നമ്മൾ കണ്ട കാഴ്ചകൾ വെച്ചിട്ട് ഹിമാലയത്തെ വിലയിരുത്താനാവില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഒരു തവണ വരുന്നവർ ഭ്രാന്തായിട്ട് പോകുമ്പോൾ അടുത്ത പോകുമ്പോൾ വേറെ വ്യത്യസ്തമാണ്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഇന്ത്യയിൽ തന്നെ 7 സംസ്ഥാനങ്ങളിലായിട്ട് കിടക്കുന്നു എന്ന് പറഞ്ഞാൽ ഹിമാലയം. ഹിമാലയത്തിൻ്റെ ലെസർ ഹിമാലയത്തിൽ പോയിട്ട് ഹിമാലയം കയറി എന്ന് പറയാൻ പറ്റില്ല. ലെസർ ഹിമാലയം എന്ന് പറഞ്ഞാൽ ശിവാലിക് ഹിൽസ്, ശിവാലിക് കുന്നുകളിൽ പോയിട്ട് നമ്മൾ അത് ഹിമാലയത്തിൻ്റെ പാർട്ടാണ്, ലെസർ ഹിമാലയം എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷേ അതിൽ കയറിയിട്ട് ഞാൻ ഹിമാലയം പോയെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഹിമാലയത്തിൻ്റെ കൊടുമുടികളിലേക്ക് നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. ഹിമാലയത്തിൻ്റെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലേക്ക് പോകാൻ പറ്റുക എന്ന് പറയുന്നതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പം നമ്മുടെ ഒരു ആ ഹിമാലയ യാത്ര നമുക്ക് തരുന്ന ഒരു ആവേശവും ഇതെന്ന് പറയുന്നത്, ഞങ്ങളുടെ ഒരു യാത്ര കഴിഞ്ഞ് വന്നാൽ ഞങ്ങൾ എന്താ പറയുക, അടുത്ത യാത്ര ഞങ്ങൾ പ്ലാൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. അടുത്ത യാത്ര, പിന്നെ ആ യാത്ര എത്തുന്നത് വരെയുള്ള സമയമാണെന്നുള്ളത്. അപ്പം നമ്മൾ അതാണ് വട്ടായി പോവുക എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ ഭ്രാന്തായി പോവുക എന്ന് പറഞ്ഞതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് അതാണ്.
4 മിനിറ്റ് 5 മിനിറ്റോളായി.
അതായത് ഹിമാലയത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഹിമാലയത്തിന് ആകെ 4-5 മാസം മാത്രമേ ഹിമാലയത്തിൻ്റെ കോർ ഏരിയയിലേക്ക് മനുഷ്യന് പോകാൻ പറ്റുള്ളൂ. മാക്സിമം 5 മാസം. ബാക്കി സമയങ്ങളിലെല്ലാം
അപ്പൊ അറിയാനുള്ളൊരു താല്പര്യം കൊണ്ടാണ് ഞങ്ങളന്ന് പോയിട്ട് പാലം പൊളിഞ്ഞു പോയതിനോട് അപ്പുറത്ത് കിടക്കാമായിരുന്നു. അപ്പോൾ അവിടെ കഴിഞ്ഞ് പോയിട്ട് പിണ്ടാരി ഗ്ലേസിയറിലേക്കുള്ള യാത്ര, അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ പോയപ്പോൾ അവിടെ സ്നോ ഉണ്ടായിരുന്നോ പിണ്ടാരി ഗ്ലേസിയറിൽ?
മുഴുവൻ സ്നോ ആണല്ലോ.
അവിടെ മൊത്തം സ്നോ ആണ്.
ഗ്ലേഷ്യർ എന്ന് പറഞ്ഞാൽ അതാണല്ലോ, കാലങ്ങളായി നൂറ്റാണ്ടുകളായി മഞ്ഞ് ഉറഞ്ഞ് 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 അലുവ പരുവത്തിലായി ആവുന്നതിനെയാണ് ഗ്ലേഷ്യർ എന്ന് പറയുന്നത്. അലുവ പോലെ കിടക്കുന്നത് അല്ലല്ല, അത് ഐസാണ്.
അല്ല, ഇത് ഗ്ലാസ് പോലെ കിടക്കുന്നല്ലേ ഇത്?
ഐസല്ല, സ്നോയും ഐസും അല്ല ഗ്ലേഷ്യർ എന്ന് പറയുന്നത്. രണ്ടിനും ഇടയ്ക്കുള്ള അലുവ പരുവത്തിൽ കിടക്കുന്ന കാല് പൊതയും.
ഇപ്പൊ കാല് പൊതയോ?
കാല് പൊതയും. ഇപ്പം ഗംഗോത്രിയിലൊക്കെ പോയി കഴിഞ്ഞ് നമ്മൾ ആ ഹിമാനിയിലൂടെ നടക്കുകയാണെങ്കിൽ ചിലപ്പോൾ അത് ഗർത്തത്തിലേക്ക് പോയി വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഹിമാലയയിലൂടെ നടക്കാൻ ഒരിക്കലും എക്സ്പെർട്ടുകൾ പോലും നടക്കില്ല. കാരണം ചിലപ്പം അടിയിൽ വലിയൊരു ഗർത്തം ഉണ്ടാകും, നമുക്ക് അറിയില്ല, ഇത് കവർ ചെയ്ത് കിടക്കുന്നതായിരിക്കും. അപ്പം ഞങ്ങൾ അങ്ങനെയുള്ള സാഹസത്തിൽ ഞങ്ങൾ സാഹസികരല്ല. അപ്പം സേഫായിട്ട് അങ്ങനെ സാഹസികമായിട്ട് അല്ലാത്തതുകൊണ്ടാണ് എനിക്ക് 21 തവണ ഹിമാലയ യാത്ര ചെയ്യാൻ പറ്റിയതെന്നാണ് ഞാൻ കരുതുന്നത്. അല്ല, സാഹസികത കാണിച്ചു കഴിഞ്ഞാൽ അതൊക്കെ ഇപ്പോൾ എനിക്കാണെങ്കിൽ ഞാൻ ഒരിക്കലും എനിക്ക് പിന്നെ ഹിമാലയ യാത്ര പോകാൻ പറ്റുമെന്ന് ഞാൻ കരുതിയില്ല.
ആട്ടിൽ തട്ടിപ്പോയത്
2005 എനിക്കൊരു വലിയ എൻ്റെ കാലൊടിഞ്ഞു പോയൊരു സംഭവമാണ്.
അവിടെ വെച്ചാണോ?
അല്ല, ഞാൻ കേരളവതിയിൽ വർക്ക് ചെയ്യുന്ന കാലത്ത് പെട്ടെന്ന്, അതെ, ബോട്ടിൽ നിന്ന് വീണിട്ട് എൻ്റെ കാലിൽ ഇപ്പം കമ്പ്യൂട്ടറിരിക്കുകയാണ്.
ഓ, അതില്ല ഒരു ബോട്ടിൽ.
അപ്പം എൻ്റെ ഒരു സുഹൃത്ത് തമാശയായിട്ട് പറയും, സാറിൻ്റെ കാലിൽ കമ്പ്യൂട്ടറൊക്കെ അതിൻ്റെ ബലത്തിലല്ലേ കയറുന്നതെന്ന്.
കമ്പിയുടെ ബലത്തിൽ.
എൻ്റെ ചിരട്ട കംപ്ലീറ്റ് തകർന്നു പോയി. അതിനെ പല പല പീസായിട്ട് കെട്ടി കമ്പിയിട്ട് കെട്ടി വെച്ചിരിക്കുകയാണ് കാല്. ആ ആ ആ അപകടം 2005-ലാണ് അപകടം. ആലപ്പുഴയിലെ കൈനകരി എന്ന സ്ഥലത്ത് വെച്ച് കേരളോദയ ഫ്ലാഷിൻ്റെ ഇനാഗുറേഷനുമായി ബന്ധപ്പെട്ട ഒരു ഈവൻറ്റിൻ്റെ ഭാഗമായിരുന്നു അത്. അപ്പോൾ ആ വീഴ്ചയിൽ ഈ കാല് മുറിക്കേണ്ടി വരുമെന്ന് പറഞ്ഞ് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നിന്ന് അവിടെ നിന്ന് രക്ഷപ്പെട്ട് വണ്ടി പിടിച്ച് തിരിഞ്ഞ് തിരുവനന്തപുരത്തെത്തിയിട്ട് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഇതിലാണ് ആശുപത്രി ഓപ്പറേഷനൊക്കെ ചെയ്തിട്ട് ആ ഒരു ബലത്തിലാണ്. പക്ഷേ കമ്പി എനിക്ക് റിമൂവ് ചെയ്യാൻ പറ്റിയില്ല പല തിരക്കുകൾ കാരണം. ആ കമ്പി ഇപ്പം തന്നെ കമ്പിയിലാണ് ഇന്ന് നടക്കുന്നത്. അപ്പം എൻ്റെ സുഹൃത്ത് പറഞ്ഞ പോലെ ആ കമ്പിയുടെ ബലത്തിൽ കൂടിയാണ് ഞാൻ കയറുന്നതെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ എന്തായാലും ഒരു സ്റ്റിക്കിൻ്റെ സഹായം ആവശ്യം വന്നു അതിനുശേഷം. അപ്പോഴും ഞാൻ വിചാരിച്ചെന്നറിയാം, ഇനി ഒരിക്കലും ഹിമാലയത്തിൽ പോകാൻ പറ്റില്ല. ആശുപത്രിയിലേക്ക് കിടക്കുമ്പോഴെല്ലാം വിചാരിച്ചിരുന്നത് ഇനി ഒരിക്കലും എനിക്ക് ഹിമാലയത്തിൽ പോകാൻ കഴിയില്ലല്ലോ എന്നാണ്.
അന്നേ ഒരു സ്റ്റിക്ക് തന്നായിരുന്നു, ഓർമ്മയുണ്ട്, കൊച്ചു സ്റ്റിക്ക്.
അതെ, താങ്കൾ തന്ന സ്റ്റിക്ക് തിരിച്ച് ഫ്ലൈറ്റിൽ തിരിച്ച് അണ്ടർ കാരേജിൽ ഇട്ട് വന്നപ്പോഴത്തേക്ക് തിരിച്ച് തിരുവനന്തപുരത്ത് എത്തിയപ്പോഴത്തേക്ക് ആ സ്റ്റിക്ക് കാണാനില്ല.
അതൊക്കെ ഒടിഞ്ഞു പോയില്ലേ? കാണാനില്ല.
കാരണം ഓൺ ബോഡി കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അത് സ്റ്റിക്ക് മൂർച്ചയുള്ളതായതുകൊണ്ട് ഓൺ ബോഡി കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പം അണ്ടർ പാസേജിൽ അണ്ടർ കാരേജിൽ മാത്രമേ കൊണ്ടുപോകാൻ പറ്റൂ. അത് കെട്ടിയിട്ടപ്പോഴത്തേക്ക് തിരുവനന്തപുരത്ത് വന്നപ്പോൾ അത് ഊരിപ്പോയി.
അത് പോയി.
അതുകൊണ്ട് ഇനി ലണ്ടനിൽ നിന്ന് വരുമ്പോഴത്തേക്ക് എനിക്കൊരു സ്റ്റിക്ക് കൊണ്ടുവരേണ്ടി വന്നു.
സ്റ്റിക്കുണ്ട്, നല്ല സ്റ്റിക്ക്.
അപ്പോൾ ഇതാണ് ഈ യാത്രയുടെ ഒരു വലിയ ഒരു ഹിമാലയ യാത്ര എന്ന് പറയുന്നത്.
പിന്നെ ഈ ആളുകളെയൊക്കെ ഇപ്പൊ പല പല തരത്തിൽ ഇന്ത്യയിലെ ആളുകൾ നമ്മളിങ്ങനെ ഓരോ സ്ഥലത്തും ഇങ്ങനെ കാണുമ്പോൾ എന്തായിരുന്നു ഈ ആളുകളിൽ നിന്ന് കിട്ടിയ ആ ആളുകൾ, ആ ഒരു എക്സ്പീരിയൻസ്?
ഈ യാത്രയിൽ നമ്മൾ കാണുന്നതെന്നറിയാം, യാത്രയിൽ നമ്മൾ കാണുന്ന ഒന്ന് യാത്രികരെയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്, യാത്രികർ. രണ്ട് ലോക്കൽ ആളുകൾ, അതവരുടെ ലൈഫ്, ലോക്കൽ ലൈഫ് എന്ന് പറയുന്നത് അവർ ഗ്രാമങ്ങളിലൂടെയാണ്.
ഞാൻ പറ അവിടുത്തെ ലോക്കൽ ആളുകൾ
നമ്മൾ താമസിക്കുന്നതൊക്കെ പലയിടത്തും ഗ്രാമങ്ങളിലാണ്.
ഹാത്തിയിലൊക്കെ പോയി അന്ന് പിൻഡാരി പോയപ്പോ
എല്ലായിടത്തും ഗ്രാമങ്ങളുണ്ട്. ഓരോ ഗ്രാമം ഇപ്പം ഉദാഹരണം നമ്മൾ ഹിമാലയത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട്, ഇപ്പം ഉത്തരാഖണ്ഡ്, പഴയ UP-യുടെ ഭാഗമായിരുന്ന ഉത്തരാഖണ്ഡ് എന്ന് പറയുന്നത്, ഉത്തരാഖണ്ഡ് വലിയ ഒരു ഇതാണ്. ഉത്തരാഖണ്ഡിലാണ് ഈ 4 ചതുർധാമങ്ങളും ഇരിക്കുന്നത്. ഹിന്ദു മതക്കാരുടെ ഏറ്റവും വലിയ വിശ്വാസ കേന്ദ്രങ്ങളെന്ന് പറയുന്ന ശങ്കരാചാര്യർ സ്ഥാപിച്ചു എന്ന് പറയുന്ന ബദ്രീനാഥും കേദാർനാഥും ഉൾപ്പെടെയുള്ള ഇരിക്കുന്നത് ഈ ഉത്തരാഖണ്ഡിലാണ്. അവിടെ രണ്ട് റീജിയനുണ്ട്. രണ്ട് റീജിയൻ എന്ന് പറയുന്നത് ഗഡ്വാൾ റീജിയനും കുമയോൺ റീജിയനുമാണ്. രണ്ടും വ്യത്യസ്തമായ റീജിയനാണ്. പക്ഷേ പൊതു സ്വഭാവമുണ്ട്, വൈജാത്യങ്ങളുണ്ട്. പൊതു സ്വഭാവം എന്ന് പറയുന്നത് എല്ലായിടത്തും മഞ്ഞുണ്ട്, പൊതു സ്വഭാവമാണ്. ചിലയിടത്ത് പക്ഷേ മഞ്ഞ് കുറവായിരിക്കും, ചിലയിടത്ത് സീസണിൽ വ്യത്യാസം വരും. അപ്പോൾ ഇത് രണ്ട് റീജിയനിലും മലകളുമുണ്ട്, ട്രക്കിംഗ് റൂട്ടുകളുണ്ട്, ഒരുപാട് കാണാനുള്ള കാഴ്ചകളുണ്ട്. വാലി ഓഫ് ഫ്ലവേഴ്സ് പോലുള്ള ലോകത്തെ ഏറ്റവും വലിയ ഇതെന്ന് പറയുന്ന അല്ലേ, ഏറ്റവും വലിയ ഹെറിറ്റേജ് സൈറ്റായിട്ടുള്ള പൂക്കളുടെ ഏറ്റവും വലിയ ശേഖരം എന്ന് പറയാവുന്ന വാലി ഓഫ് ഫ്ലവേഴ്സ്, അതുപോലുള്ള ഹേമകുണ്ട് സാഹിബ്, ഗോവിന്ദഘട്ട്. ഞങ്ങൾ ഈ പ്രളയം വന്നിട്ട് എല്ലാം എടുത്ത് പോയതിന് ശേഷവും കേദാറിൽ പോയതിന് ശേഷവും മുമ്പുമൊക്കെ തന്നെ ഒരേ സ്ഥലത്ത് പോയതുകൊണ്ട് നമ്മൾ രണ്ടിൻ്റെയും വ്യത്യാസം. കേദാർനാഥിൽ ഞങ്ങൾ പ്രളയത്തിന് മുമ്പും പോയിട്ടുണ്ട്, പ്രളയത്തിന് ശേഷവും പോയിട്ടുണ്ട്.
ഈ പൂക്കളുടെ കാര്യം പറഞ്ഞപ്പോൾ ഒന്ന് ചോദിച്ചോട്ടെ, ഈ ലണ്ടനിൽ നമ്മൾ ശരിക്കും കാണുന്ന ഒരു ചെടിയാണ് ഈ റോഡൻഡ്രൻ. ആ റോഡൻഡ്രൻ മരങ്ങളന്ന് നമ്മൾ പോയപ്പോൾ കണ്ടു. ആ മരങ്ങൾ പക്ഷെ പച്ച ഇലയോടുകൂടി നിൽക്കുന്ന മരങ്ങളാണ് കണ്ടത്. പക്ഷെ നിങ്ങളൊക്കെ പൂത്ത സമയത്ത് കണ്ടു.
പോയിട്ടുണ്ട്, പല തവണ പോയിട്ടുള്ളതുണ്ട്, പല സമയത്ത് പോകുന്നുണ്ട്. റോഡോഡെൻഡ്രൻ കൂടുതലും പൂക്കുന്നത് മെയ് ജൂൺ മാസങ്ങളിലാണ്, ഏപ്രിൽ മെയ് ജൂൺ മാസങ്ങളിലാണ്. ആ സമയത്ത് പോകുമ്പോഴാണ് അത് കാണാൻ പറ്റുന്നത്. ഈ ഹിമാലയത്തിൽ എല്ലായിടത്തും അതില്ല, ചില മേഖലകളിലുള്ളൂ. പിന്നെ ഈ ഇപ്പം ഞങ്ങൾ
അങ്ങനെ മല ഒരു നല്ല ഏരിയയിൽ മൊത്തം കവർ ചെയ്ത് കിടക്കുന്ന അങ്ങനെ
അങ്ങനെയുള്ള കാഴ്ചകൾ കണ്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞ എല്ലായിടത്തും ഇല്ലെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പലയിടത്തും പോയിട്ടുള്ളതുകൊണ്ട് ഞങ്ങൾ കണ്ട കാഴ്ചകൾ പോയ സ്ഥലം. ഇപ്പം ഉദാഹരണത്തിന് ഇത്തവണ ഞങ്ങൾ പോയത് സിക്കിമിലാണ്.
ആ ആ
സിക്കിമിൽ ആണ് പോയത്. സിക്കിമിൽ ഇത്തവണ ഞങ്ങൾ പോയത് യുക്സാങ് എന്ന് പറയുന്നത് സിക്കിമിൻ്റെ പഴയ തലസ്ഥാനം. യുക്സാങ്ങിൽ നിന്ന് കാഞ്ചൻജംഗയിലേക്കുള്ള നടത്തയാണ്. അപ്പോൾ കാഞ്ചൻജംഗയിലേക്കുള്ള നാഷണൽ പാർക്കിലൂടെയുള്ള നടത്തയിൽ പല സ്ഥലങ്ങളിലും ഇതിൻ്റെ കാടുകളുണ്ട്. പക്ഷേ പൂക്കളൊന്നുമില്ല, കാരണം അതിൻ്റെ ഫ്ലവറിങ് പീരീഡ് കഴിഞ്ഞു. അത് റോഡോഡെൻഡ്രോൺ എന്ന് പറഞ്ഞാൽ 36 തരം സ്പീഷീസ് റോഡോഡെൻഡ്രോണിൽ തന്നെ ഉണ്ടെന്നാണ് പറയുന്നത്. മാത്രമല്ല അതൊരു കൾച്ചറാണ്.
36 സ്പീസീസ്.
36 തരം സ്പീഷീസ് ഉണ്ട്. അപ്പം ഞങ്ങൾ റോഡോഡെൻഡ്രോൻ്റെ വലിയ മരങ്ങൾ കണ്ടിട്ടുണ്ട്. അതിന് ഏറ്റവും ലോവർ പാർട്ടിൽ ഉള്ള സ്ഥലങ്ങളിൽ വലിയ മരമായിരിക്കും. ഇത് മുകളിലോട്ട് മുകളിലോട്ട് ആൾട്ടിറ്റ്യൂഡ്, ഹൈ ആൾട്ടിറ്റ്യൂഡിലേക്ക് പോകുന്തോറും ഈ മരം കുറ്റിച്ചെടിയാവും. ഒരു വലിയ വലിയ മരം കുറ്റിച്ചെടിയായിട്ട് നമ്മൾ മറ്റേ ബോൺസായി മരം നിൽക്കുന്ന പോലെ കാണാൻ പറ്റുന്നെങ്കിൽ ഇതിൻ്റെ അപ്പോൾ ഹൈ റേഞ്ചിലേക്ക് പോകുമ്പോഴും നമുക്കറിയാമല്ലോ, ഹൈ റേഞ്ചിലേക്ക് അങ്ങോട്ട് ചെല്ലുന്ന ട്രീ ലൈൻ തീരുന്നിടത്ത് വെച്ച് പിന്നെ ബാക്കി ബുഷസും ഗ്രാസും ഒക്കെ തന്നെയാണല്ലോ ഉള്ളത്. പക്ഷേ ആ ബുഷസ് ഉള്ള സ്ഥലത്തും റോഡോഡെൻഡ്രോൺ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിന് പല വെറൈറ്റി പല സ്പീഷീസ് ഉണ്ടെന്ന് പറഞ്ഞാൽ അതാണ്.
അപ്പോൾ യഥാർത്ഥത്തിൽ എന്നെ ഇൻ്റർവ്യൂ ചെയ്യാനായിട്ടാണ് തുടങ്ങിയത്. അപ്പോൾ അത് അങ്ങനെ അത് പോയി 2 ഇൻ്റർവ്യൂ വരെയായി. അപ്പോൾ ഇപ്പോഴാണ് 2 ഇൻ്റർവ്യൂ, അതിന് മുമ്പ് വേറെ ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ ഞാൻ കരുതി തിരിച്ച് നമ്മുടെ ഒരു പണി കൊടുക്കാതെ വെച്ച് അങ്ങനെ ഒരു ഇൻ്റർവ്യൂ ആണ് നടന്നത്.
ഒരു പണി കൊടുക്കാന്ന്.
ഏതായാലും ഈ ഹിമാലയ യാത്രയെക്കുറിച്ച് വളരെയധികം പറയാൻ കഴിയുന്ന ആൾ തന്നെയാണ് ശ്രീ മുരുകൻ. അപ്പോൾ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തു കൂടിയാണ്. അപ്പോൾ ആ ഒരു അനുഭവം എൻജോയ് ചെയ്ത് കാണും എന്ന് വിചാരിക്കുന്നു. ഇനിയും കഥകൾ പറയാനുണ്ട്, ശരിക്കും കഥകൾ പറയാനുണ്ട്. മറ്റൊരവസരത്തിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി. Thank you.
You are watching Planet Search with MS.